എഡിറ്റ് ചെയ്തോണം കേട്ടോ.
Hello good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ ഡബിൾ കട്ടിംഗ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണുള്ളത്. നമ്മൾ ഇന്നലെ മൂന്നാർ വന്നിരുന്നു കേട്ടോ. ഇന്നലെ മൂന്നാർ വന്ന് മൂന്നാറത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഇന്ന് ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഫ്രണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത്. അപ്പം യാത്രയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ പോണത് കല്യാണത്തണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെയാണ് നീലക്കുറിഞ്ഞി പൂത്തതെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം അടിപൊളിയാന്നൊക്കെയാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ അറിയുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ളവർക്കൊന്നും അത്ര അറിയില്ല കേട്ടോ. ഫുള്ള് ഓഫ് റോഡാണ് കേട്ടത്. റോഡ് കുറച്ച് ടാസ്ക്കാണ്. കുറേ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കയറില്ല എന്നാ പോകുന്നത്. ഇതും ഒരു വഴിയുണ്ട്, അങ്ങോട്ടും ഒരു വഴിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നീലക്കുറിഞ്ഞി പൂത്ത ആ ഒരു സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചാണ്ട് പോരാണ്ട് കേട്ടോ. നമ്മളൊരു കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വില്ലേജാണ്. ആ വില്ലേജിനെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അറിയാം ഈ ഒരു ഭാഗത്താണെന്നുള്ളത്. പക്ഷേ നമുക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുറച്ച് ടാസ്ക്കാണ്. ഈ റോഡ് കണ്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി അവിടെ Full off റോഡാണ്.
Full off road.
ഇവിടെ ഉള്ള വണ്ടിയിൽ ജീപ്പ് അങ്ങനത്തെ സംഭവങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റുണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ കുറച്ചാണ്ട് നടക്കാണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ അവിടെ അടുത്തുള്ള ഒരു വീടുണ്ട്. ആ വീട്ടിലവിടെ കൊണ്ടുപോയി കൊടുത്തിന് വെച്ചിട്ടുണ്ട്. മോഹൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഏട്ടൻ്റെ വീടാണെന്ന് പറഞ്ഞ് അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെയാണ് നടന്ന് പോകണം. അപ്പോൾ നമ്മൾ നടന്ന് പോണതിൻ്റെ വഴിയിൽ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവർ ഇവിടെ തന്നെ ഉള്ളതാണെന്നാണ് പറഞ്ഞത്. എന്താ ബ്രോ പേരെന്തായിരുന്നു? ജിഷ്ണു. ജിഷ്ണു ജിഷ്ണുവിൻ്റെ ബ്രദറാണിത് ഹരി. അപ്പോൾ ഇവർ വരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്ത് ആരും കാണുന്നില്ലേ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് കുറച്ചായിട്ട് പോകാനുണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കിയുള്ള കാഴ്ച കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടമാണ്. തേയിലത്തോട്ടം അതേപോലെ തന്നെ അങ്ങോട്ട് പോണ ആ വണ്ടികളൊക്കെ കാണുന്നുണ്ട് ഇവിടുന്ന്. അടിപൊളിയായിട്ട് നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ തേയിലൻ്റെ കൃഷിയുണ്ട് കേട്ടോ. തേയിലത്തോട്ടാണിത്, ഫുള്ള് വൈബ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല നമുക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ബ്രോ നീലക്കുറിഞ്ഞി കണ്ടു വരണോ? എങ്ങനെയുണ്ട്? വേറെ ഒറ്റക്കാണോ പോയത്?
അല്ല, ഫ്രണ്ട്സിന്റെ വരുന്നത്.
അവർ വരുന്നുണ്ട് അല്ലേ? ഇനി ഒരുപാടുണ്ടോ അവിടെ നടക്കാൻ?
ആ, ഇവിടുന്ന് ഇവർക്ക് കേറി
അങ്ങോട്ട് എത്തണം അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ അവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ നല്ല കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് നടക്കണം. ഓ ഹലോ, വരും വരും, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട. ഈ ഒരു റൂട്ടിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകേണ്ടത് കേട്ടാ. കുറച്ച് ടാസ്ക്കാണ് നടന്നോളി, ഞാൻ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുക. അപ്പോൾ എല്ലാവരും അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആൾ കുറവാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊന്നും ആളങ്ങനെ വരണില്ല. പിന്നെ രണ്ട് മൂന്ന് ബൈക്ക് കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു വഴിയിൽ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം, ഈ വഴിയിൽ കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഇവിടെ പാസ് ഉണ്ട്. പിന്നെ ഇങ്ങനെയായിട്ട് വന്നിട്ട് പിന്നെ ഇവിടെ ഒരു കുരിശുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ അവിടെ തിരി കാണിച്ചു തരാം. ഞാൻ ഇവിടെയൊക്കെ കുറേ സൂയിസൈഡ് പോയിൻ്റൊക്കെ ആണെന്ന് തോന്നുന്നു. ഒന്നും അവിടെ കാണുന്നില്ല. ഫുള്ള് കോട ഇറങ്ങിയിട്ട് ഉണ്ടോ, ഒരു സംഭവം കാണുന്നില്ല. അവിടെയൊക്കെ ടൗൺ ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയ. പിന്നെ ഇവിടെ ഇതേപോലത്തെ പുല്ലുള്ളതെല്ലാം വെട്ടിയതാണെന്ന് തോന്നുന്നു. വലിയ ഹൈറ്റിലില്ലാത്തതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നല്ല ക്ലിയറാണ്. ഇനി ഇതിൻ്റെ മുകൾക്കാണ് കയറേണ്ടതെന്ന് പറഞ്ഞ് അവിടെ ആളുകളൊക്കെ ഉണ്ട്, അങ്ങോട്ട് കയറാം. നമ്മൾ ആ ഒരു കുന്നിൻ്റെ മേലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നിട്ട് അപ്പോൾ അവിടെ കുറവാന്ന് പറഞ്ഞ് ആ ഒരു കുന്നിൻ്റെ ആ ഒരു ഇതില്ലേ കുരിശ് കുരിശ് വെച്ചതിൻ്റെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മല കയറി കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ആരും അങ്ങോട്ട് കയറണ്ട. ഈ ഒരു കുരിശിന്റെ തൊട്ട ബാക്കിൽ തന്നെ ആയിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ മഞ്ഞുള്ള ടൈമിന് ഈ ഒരു ഭാഗങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറാൻ നല്ലത്. പക്ഷെ മഞ്ഞ് മാറിയതിന്റെ ശേഷം, ഈ കോടാണ്ട് മാറിയതിന്റെ ശേഷം ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട്. ഈ ഒരു താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു ലാസ്റ്റ് എത്തിയിട്ടാണ് കുറിഞ്ഞു പൂത്തയായിട്ട് കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം, അവിടെ തന്നെ കാഴ്ചയുള്ളത്. ഓരോ യൂട്യൂബർമാർ ഓരോന്ന് പറയുന്നത് ആൾക്കാർ.
ക്യാമറമാനും വീണേനെ.
അപ്പൊ അവിടുന്ന് കുറച്ചിങ്ങനെ നടന്ന് വരാണ്ട് കേട്ടോ. അപ്പൊ നടന്ന് വരുമ്പോ നന്നായിട്ട് ശ്രദ്ധിക്കണം, നല്ല ഇതുണ്ട്, വഴുക്കലുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ പിടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇവിടെ കുറച്ച് ചെറിയ പുല്ലായതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. നമ്മളെ കൂടെയുള്ള പുള്ളിയെ വീണ്ടു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് മഞ്ഞ് നല്ല മൂടിയ മൂടുന്ന ഒരു പ്രദേശം ഉണ്ടാ. അങ്ങോട്ടും ഇവിടെ ഒന്നും കാണാതെ നമ്മൾ കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏഹ് അപ്പൊ നല്ല ശ്രദ്ധിക്കുക, നല്ല രസമാണ് കാഴ്ച കാണാൻ. ആ കാഴ്ച കാണുന്ന അതിന്റെ ഇടയിൽ അവിടെ ഇറങ്ങി പോകുമ്പോൾ നന്നായിട്ട് നോക്കണം കേട്ടോ. വരി, നമുക്ക് അങ്ങോട്ട് പോയോ. ഇവിടെ കുറച്ച് ടാസ്ക്കാണ്. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചെങ്കിലും ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ, നല്ല ഒരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ വിഷ്വൽസൊക്കെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ മൊത്തം ഈ ഒരു പുല്ലാണ് കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഒരു പുല്ലിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. ഈ പുല്ലുണ്ടായതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ഇറങ്ങുന്ന ടൈമിന് ഇവിടെയൊക്കെ മഞ്ഞ് മൂടിയിട്ട് ഫുള്ള് കോടയായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ചും കൂടി കണ്ട് നടന്നു കഴിഞ്ഞാൽ കാണാം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇനി നേരെ കുറച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ.
കുറിഞ്ഞി പൂത്തിട്ടുള്ള ഈ ഒരു മലന്റെ മുകളിൽ എത്തിയിട്ടുണ്ട് ട്ടോ. ഈ ഒരു ഭാഗത്താണ് നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഉണ്ട്. അതേപോലെ ഇതിന്റെ താഴേക്ക് കുറേ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇവിടെ കണ്ടോ പൂത്ത് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും ആളുകൾ കുറവാണ്. അതോടെ നമുക്ക് നന്നായിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. പിന്നെ അങ്ങോട്ടൊന്നുമില്ല കേട്ടോ, ഈ ഒരു കുറച്ച് ഭാഗത്തേ ഉള്ളൂ ഇവിടെ. പിന്നെ നമ്മൾ ബാക്കിൽ കണ്ട് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഉള്ളൂ. നമ്മൾ ആ ഒരു കുന്നിന്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയാണ് പ്രധാനമായിട്ടുള്ള നീലക്കുറിഞ്ഞി പൂത്ത സ്ഥലം കേട്ടോ. ഇവിടെയാണ് അധികം വന്നിട്ടുള്ളത്. മറ്റു എല്ലാ കുന്നിലും ഉണ്ട്, കുറച്ച് കുറച്ചായിട്ടാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് പൂത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ പൂക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്കപ്പോൾ അങ്ങോട്ട് പോയി വെക്കാം, വാ. ഇതേട്ടാ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല വൃത്തിയുണ്ട്. എന്താ മഴ ഇതും പെയ്തിട്ടൊന്നും കേടൊന്നും ആയിട്ടില്ല കേട്ടോ. അടിപൊളി. ഇനി അവിടെ കണ്ടിട്ടോ അപ്പുറമൊക്കെ ഒരുപാട് പൂത്ത് നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് പോവാം. ഈ ഒരു ഭാഗത്ത് കുറവാണ്, ആ ഒരു ഭാഗത്താണ് കൂടുതലുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവാം. നിങ്ങൾ വീഡിയോ എടുക്കാനും റീൽസ് ഒക്കെ എടുക്കാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഈ മരങ്ങളൊക്കെ കാണുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലൊന്നും പൂവിട്ടിട്ടില്ല, ഇതെല്ലാം പൂവിടാനുള്ളതാണ് കേട്ടോ. മൊത്തം കേടായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ അതാ ഇങ്ങനെ ചവിട്ടിയിട്ടെല്ലാം കേടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുക ഫോട്ടോ എടുക്കുക എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കാണാനുള്ളൊരു അവസരം കൂടി കൊടുക്കുക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതിന്റെ ഏറ്റവും താഴെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു മണ്ടയിൽ വന്നിരിക്കുകയാണ്, ഈ ഒരു കല്ലിന്റെ മണ്ടയിൽ. അപ്പൊ ഇവിടെയൊക്കെ കുറേ നല്ല പൂത്തിട്ടുണ്ട്. ഇവിടെ നാട് നോക്കി കഴിഞ്ഞാൽ അടിപൊളി ഒരു വിഷ്വലാണ്. അതേപോലെ തന്നെ ഇത് ബാക്കിൽ കാണാൻ നല്ല പൂവുകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ താഴെയൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്ന് പോകണ്ട, ഭയങ്കര ഡേഞ്ചർ ഏരിയ ആണ്. ഇതുവരെ വന്നിട്ട് കാഴ്ച സ്റ്റോപ്പ് ചെയ്യണം നല്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ അപ്പുറത്തുള്ള മലകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ആ മലയിലും കുറവാണ്. പക്ഷെ ഇവിടെയാണ് കൂടുതൽ കേട്ടോ, നല്ലാണ്ടുണ്ട്. ഇനി കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തെല്ലാം പൂക്കാനുള്ള റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാലും ചിലപ്പോൾ പൂക്കാൻ സാധ്യതയുണ്ട്. മഴ കൂടി കഴിഞ്ഞാൽ ഈ പൂവെല്ലാം കേടായി പോവുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ഇത് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്നിട്ട് എൻജോയ് ചെയ്യും. അതിന്റെ മണ്ടയിൽ നിന്ന് നോക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. കേട്ടോ, നമ്മൾ idukki dam ഇന്റെ വെള്ളമാണ് ഈ ഒരു ഇതിൻ്റെ മൊത്തത്തിൽ കാണുന്നത്. അതേപോലെ തന്നെ ഒരുപാട് മലകളായിട്ട് ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പം ഇതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നേരെ വന്നോളി. നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് കാഴ്ച എൻജോയ് ചെയ്യുന്നുണ്ട്. ബ്രോ ഹലോ, എന്താ പാട്, എങ്ങനെയുണ്ട്? ഏ ഇതാണ് നമ്മളവിടുന്ന് വഴിയിൽ നിന്ന് കണ്ടില്ലേ, അവർ നമ്മളൊപ്പം കൂടി അവർ നമ്മളെ കുറേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ട അവിടെ ഫുള്ള്. പിന്നെ ഇവിടെ ഇപ്പോൾ നല്ല വെയിലുണ്ട്. വെയിലുണ്ടായതുകൊണ്ട് ആളിലൊക്കെ പോയിട്ടുണ്ട്. എല്ലാവരും രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ വന്ന ആൾക്കാരെല്ലാം വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ വലിയ ചുറയില്ലാത്തൊരു ഏരിയ, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമ്മൾ റിട്ടേൺ പോവുകയാണ്. അപ്പം തൊട്ട് ബാക്കിലാണ് നമ്മളെ idukki dam ഇന്റെ വെള്ളമാണ് കേട്ടോ അത് ആ കാണുന്നത്. നല്ല രസമല്ലേ. പിന്നെ രാവിലെ വന്നാൽ ഇവിടെ ഫുള്ള് കൊന്നു ഓടായിരുന്നു. ഇവിടെ ഇനി ഇതെല്ലാം പൂക്കളാണ് ഇത് സംഭവങ്ങളെല്ലാം. ഓ നീലക്കുറിഞ്ഞിയൊക്കെ കണ്ട് നമ്മൾ നേരെ ഇനി റിട്ടേൺ പോകും കേട്ടോ. കല്യാണത്തണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്താണ് നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് idukki dam ഇലുള്ള വെള്ളം, ആ ഒരു പുഴയൊക്കെ കേട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരണേ വരെ ഓക്കെ, ബൈ ബൈ.